ഇന്നൊരു പ്രത്യേകത ദിവസമാണ്. എനിക്ക് എന്റെ പിറന്നാളാണ്. അപ്പം കുളി കഴിഞ്ഞു. ദേ സാരി ഉടുക്കാൻ കൊച്ചിന്റെ കൊച്ചിന് ആഗ്രഹം സാരി ഉടുത്താണ്. അപ്പം സാരി അങ്ങനെ ഉടുത്തു. കുറേ നാളായി സാരി ഉടുത്തിട്ട് സാരി ഉടുത്തു. ഇനി ഞാൻ ഒരുങ്ങാൻ പോണു. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ ഒരുങ്ങാൻ, പെട്ടെന്ന് കഴിയണ്ട. ഇന്നലെ മുടി കളറൊക്കെ ചെയ്തിട്ടാ, അനിയനാണ് കളർ ചെയ്ത് തരുന്നത്. മുടി കളറൊക്കെ ചെയ്തു. ഞാനിതാണ് ഉപയോഗിക്കണേ കേട്ടാ, മോയ്സ്ചറൈസർ സൺക്രീം. അത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യും കേട്ടോ. തീരാറായി. ഇത് ഡോക്ടറിന്റെ ഇതാണ് കേട്ടോ, മെഡിക്കലാണ് ഉപയോഗിക്കണേ, വേറെ കമ്പനി. ഇത്തിരി ഇത് ഉപയോഗിച്ചാൽ മതി. പൊട്ടിന്ന് പിറന്നാളൊക്കെ അല്ലേ, അതുകൊണ്ട് ഈ പൊട്ടാണ് കേട്ടോ തുറന്നേ. അല്ലെങ്കിൽ ഞാൻ കറുത്ത പൊട്ടാണ് തൊടാറുള്ളത് കണ്ണെഴുതാൻ. മുകളിൽ ഞാൻ ഐലൈനർ ഉപയോഗിക്കാം കേട്ടോ.
അപ്പം അങ്ങനെയൊക്കെ എഴുതിയിട്ടുള്ളൂ. വൈകുന്നേരമാണ് കേക്ക് മുറിക്കലൊക്കെ. ഇതാണ് കേട്ടോ യൂസ് ചെയ്യണേ ലിപ്സ്റ്റിക്ക്. ഞാനിതാ എപ്പോഴും യൂസ് ചെയ്യുന്നത് കേട്ടോ. അതെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. ഇത്രേ ഉള്ളൂ എൻ്റെ പരിപാടി, ഇത്രേ ഉള്ളൂ. ഇനി മുടി ഒന്ന് ജസ്റ്റ് ഒന്ന് അതെ കളർ ചെയ്ത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെക്കണുള്ളൂ. ഇനി ഒരു പിന്ന് വെക്കട്ടെ, ചെറിയ പിന്ന് മതി. മതി. ഓക്കെ, എൻ്റെ കഴിഞ്ഞു. ഇതേ കൊച്ചി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കൊച്ചിനാ മുടിയായിട്ടല്ലേ സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ് കൊച്ച്. വാ, മുടി കെട്ടി തരാം. വാ.
കൊച്ചിന്റെ മുടി കെട്ടി കൊടുക്കട്ടെ കേട്ടാ. കൊച്ചിന് ഇന്ന് രണ്ടരക്ക് സ്കൂളിൽ പി ടി എ മീറ്റിംഗ് ഉണ്ട്. അനിയൻ പോയിക്കോളും, ഞാൻ പോണില്ല. പിന്നെ സാരി എടുത്തത് എങ്ങനെയുണ്ടെന്ന് പറയണോ കേട്ടാ, കമൻറ്റ് ചെയ്യണോ കേട്ടാ.
പരമ പോറ.
ഞാൻ സാരി എടുത്തിട്ട് ഇപ്പൊ കുറേ നാളായി, ഒത്തിരി നാളായി സാരി എടുത്തിട്ട്. അപ്പൊ അങ്ങനെ പിറന്നാളായത് കൊച്ചിന്റെ ആഗ്രഹപ്രകാരം സാരി എടുത്താണ്. ബായ്. കൊച്ചിന്റെ മുടിയായിട്ട് കൊടുക്കട്ടെ കേട്ടാ.